ഒറ്റപ്പാലത്ത് പശുക്കളെ പോലും വെറുതെ വിടാത്ത പ്രകൃതി വിരോധികൾ. പശുക്കൾക്ക് നേരെ അതിക്രമം. ജനനേന്ദ്രിയം പോലും വളരെ മോശമായിട്ടുള്ള രീതിയിൽ അറ്റാക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മൂന്നോളം പശുക്കളാണ് ഇരകൾ. മൂന്ന് പശുക്കളുടെയും ജനനേന്ദ്രിയത്തിലടക്കം മുറിവേറ്റിട്ടുണ്ട് എന്ന് ഒറ്റപ്പാലത്ത് നിന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ എന്തിനാണ് മൃഗങ്ങളോട് ഇത്രമാത്രം ക്രൂരത ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്തായാലും ഒറ്റപ്പാലം വരോട് കോലത്ത് പറമ്പ് കരിമ്പനത്തോട്ടത്തിൽ ഹരിദാസിന്റെ മൂന്ന് പശുക്കൾക്ക് നേരെയാണ് ഇത്തരമൊരു ആക്രമണം ഉണ്ടായത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ ആയിരിക്കണം ഈ ജീവികളെ ഇത്തരത്തിൽ ആക്രമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സൂചന. സമീപത്തെ പറമ്പിൽ മേയാൻ വിട്ട പശുക്കളെ ആരോ ആക്രമിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് വീട്ടിൽ ആഹാരം കഴിക്കാൻ വന്ന ഹരിദാസൻ തിരികെ പോയപ്പോഴാണ് പശുക്കളെ കാണാനില്ല എന്ന് മനസ്സിലാക്കുന്നത്. ഇതേ തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ പറമ്പിൽ സമീപത്തെ തേക്കിൽ കെട്ടിയിട്ടുള്ള നിലയിൽ ഒരു പശുവിനെ കണ്ടെത്തി. മറ്റൊരു പശുവിനെ സമീപത്തെ കാട്ടിൽ നിന്നുമാണ് കണ്ടെത്തുന്നത്. ഒരു പശു കയർ പൊട്ടിച്ച് തനിയെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. പിന്നീട് ഇവയെ തൊഴുത്തിൽ കെട്ടിയിരുന്നു. പക്ഷേ തൊഴുത്തിൽ പശുക്കൾ പിടയുന്നത് കണ്ട്, അല്ലെങ്കിൽ പശുക്കൾ വേദന കൊണ്ട് അസഹനീയമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നത് കണ്ടതോടെയാണ് എന്താണ് സംഭവമെന്ന് നോക്കാൻ വേണ്ടി ഇയാൾ അങ്ങോട്ട് ചെല്ലുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച അതിഭീകരമാണ്. പശുക്കളുടെ ജനനേന്ദ്രിയത്തിൽ പോലും രക്തം വരുന്നു. ഇതേ തുടർന്ന് ഇവർക്ക് എന്തോ സംശയം തോന്നുകയും മൃഗഡോക്ടറെ വിളിച്ചു വരുത്തുകയും ചെയ്തു. പരിശോധിച്ചപ്പോഴാണ് ആ നഗ്നസത്യം പുറത്തു വന്നത്. ആന്തരിക അവയവങ്ങളിലടക്കം മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അതിക്രമമാണ് ആരോ നടത്തിയിരിക്കുന്നത്. പശുക്കൾക്ക് എന്തായാലും ചികിത്സ നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ഹരിദാസൻ. ആരാണ് ഈ കടും കൈ ചെയ്തത് എന്ന് കണ്ടെത്തേണ്ടത് തന്നെയാണ് ഇയാളുടെ ആവശ്യം. അത് മാത്രമല്ല, നമുക്കറിയാം ഇത്രമാത്രം അസഹനീയമായിട്ടുള്ളൊരു വേദനയാണ് ഇത്തരത്തിലൊക്കെ ചെയ്യുമ്പോഴുണ്ടാകുന്നത് എന്ന്. ഒരു മനുഷ്യന് പോലും, അതായത് സംസാരിച്ച് വേദന പ്രകടിപ്പിക്കാൻ അറിയുന്ന മനുഷ്യന് പോലും സഹിക്കാൻ പറ്റാത്ത കാര്യം ഒരു മിണ്ടാ പ്രാണിയോടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് സൂചന.